porota വളരെ നല്ലൊരു സാധനമാണ്. porota ആരോഗ്യത്തിന് നല്ലതാണ്, കുഴപ്പമില്ലാതെ തിന്നോളാൻ പറയുന്ന ചില വിദഗ്ധന്മാരുടെ അതിവിദഗ്ധ വീഡിയോകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ കിടപ്പുണ്ട്. ഒരു porota പ്രൊഫസറുണ്ട്, കുയുക്തിവാദികളുടെ വലിയ നേതാവൊക്കെയാണ്. porota കഴിക്കരുത് എന്ന് പ്രകൃതിക്കാരൊക്കെ പറയുന്നത് വെറുതെയാണ്, porota നല്ലൊരു ഭക്ഷണമാണ്, അതൊക്കെ കഴിച്ചോളൂ എന്നൊക്കെ പറയുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞിരുന്നു, മൈദയെക്കുറിച്ച്, പൊറോട്ടയെക്കുറിച്ച്. അത് കഴിഞ്ഞ് പത്രം എടുത്ത് നോക്കിയപ്പോഴാണ് porota തിന്ന 6 പശുക്കൾ ചത്തു, 8 എണ്ണം അവശനിലയിൽ. മാതൃഭൂമിയിലും മനോരമയിലും സകല പത്രങ്ങളിലും വാർത്തയാണ്. കൊല്ലത്തെ വിളിനല്ലൂരിലെ ഒരു ഫാമിലെ പശുക്കളാണ് ചത്തത്. അത് കഴിഞ്ഞ് ഫാമുകാരൻ അങ്ങനെ പൊറോട്ടയൊന്നും കൊടുത്തില്ല, ഞങ്ങൾ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന എടുത്തുകൊണ്ട് വരുന്നതാണ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞൊരെണ്ണം വേറൊരെണ്ണം കണ്ടു. അത് പുറകെ ഇങ്ങനെയുള്ള ഒരു ഭാഗം വരുന്നതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും porota കഴിച്ചാൽ പശു ചാകുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ ചത്ത പശുക്കളുടെ പോസ്റ്റ്മോർട്ടം നടത്തി. അമ്ലവിഷബാധയെ തുടർന്നുണ്ടായ നിർജ്ജലീകരണവും മെറ്റബോളിക് ടോക്സീമിയയുമാണ് മരണകാരണമെന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ഡി ഷൈൻകുമാർ പറഞ്ഞു. നാരുകളില്ലാത്ത porota പശുക്കൾക്ക് ദോഷകരം. നാരുകളുള്ള ഭക്ഷണത്തിന് അനുയോജ്യമായ ദഹന വ്യവസ്ഥയാണ് പശുക്കളുടേത്. നാരുകളില്ലാത്ത നെയ്യും പൂരിത കൊഴുപ്പുകളും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന porota പശുക്കളിൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. തക്ക ചികിത്സ കിട്ടാതിരുന്നാൽ വയറ്റിൽ കിടന്നു തന്നെ പൊളിച്ച് ഗുരുതരമായ അമ്ല വിഷബാധയുണ്ടാക്കും. porota പഴകിയാൽ അതിൽ ഫംഗസ് ബാധ ഉണ്ടാകാനും ഇടയുണ്ട്. അതിൽ ഫംഗസ് ബാധ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇത് മാതൃഭൂമിയുടെ വിശദമായ ഭാഗമാണ്. ഇവിടെ 2-3 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എത്രയോ കാലമായി porota കഴിക്കരുത്, കഴിച്ചാൽ ആരോഗ്യം പുറകോട്ട് പോകും, അതുകൊണ്ടാണ് porota porota എന്നീ പാഷാണത്തിന് പേര് വന്നത് എന്ന് ഞാൻ പറയുന്നുണ്ട്. ഒരിടയ്ക്ക് നമ്മുടെ നാട്ടിലെ ഹോട്ടലുകളിൽ മൈദ porota മാറ്റി ഗോതമ്പ് porota വരികയും അതൊക്കെ എഴുതി വെക്കുകയും ചെയ്തെങ്കിലും മൈദ കമ്പനിക്കാരുടെ, അതല്ലെങ്കിൽ വേറെ കുത്തിത്തിരിപ്പുകാരുടെ വ്യാപകമായ
ഏറ്റവും രുചിയുള്ള ഭക്ഷണം പ്രകൃതി ഭക്ഷണമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആനയിച്ചിട്ടുള്ള നേച്ചർ ലൈഫിൻ്റെ ഒരു പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം. സുജീവിത പാചകം. ഡോക്ടർ MC സൗമ്യയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. 9496044503 അതിലെ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം.
മൈദ കമ്പനിക്കാരുടെ, അതല്ലെങ്കിൽ വേറെ കുത്തിത്തിരിപ്പുകാരുടെ വ്യാപകമായ പ്രചരണത്താൽ അത് മുങ്ങിപ്പോയി. വീണ്ടും നമ്മുടെ നാട്ടിൽ മൈദ porota ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. porota പശുക്കളുടെ ദഹനേന്ദ്രിയത്തിന് ചേരുന്നതല്ല. നാരുകളില്ലാത്ത ഭക്ഷണം പശുക്കളുടെ ദഹനേന്ദ്രിയത്തിന് ചേരുന്നതല്ല, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ പറയുന്നു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് മനുഷ്യന്റെ ദഹനേന്ദ്രിയത്തിന് ചേരുമോ? സകലരും പോയി വെട്ടി വിഴുങ്ങുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്ക് വരെ porota ഇറച്ചിയും. മനുഷ്യന്റെ ദഹനേന്ദ്രിയത്തിന് നാരുകളില്ലാത്ത പൊറോട്ടയും കൊഴുപ്പും പൂരിത കൊഴുപ്പും ചേരുമോ? ചേരില്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. പശുക്കൾ മാത്രമല്ല porota കൊണ്ട് തീവ്രമായ അമ്ലത്വ വിഷബാധയ്ക്ക് കാരണമാകുന്നത് മനുഷ്യരുമാണ്. ഇന്ന് നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനം മനുഷ്യരുടെയും രോഗം വയറ്റിൽ ചെല്ലാൻ പാടില്ലാത്ത, വയറിന് ചേരാത്ത, ദഹനം സാധിക്കാത്ത വിഷസാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ എത്തിയുണ്ടാകുന്ന അമ്ല വിഷബാധയെ തുടർന്നുള്ള മെറ്റബോളിക് ടോക്സീമിയയാണ്. ഞാൻ ഈ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ഡി ഷൈൻകുമാറിനെ അഭിനന്ദിക്കുകയാണ് സത്യം തുറന്നു പറഞ്ഞതിന്. കുഴിമാന്തി കഴിച്ച് കാസർഗോഡ് ഒരു പെൺകുട്ടി മരിച്ചപ്പോ കോഴിക്കോട് ജില്ലാ മെഡിക്കൽ ഓഫീസർ പഠനം നടത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഷിഗല്ല ബാക്ടീരിയയാണ് മരണകാരണമെന്നാണ്. ഇവിടെയും ഡോക്ടർ ഷൈൻകുമാറിന് അതുപോലൊരു ബാക്ടീരിയയുടെ പേര് പറയാമായിരുന്നു. കാരണം ഇവരെല്ലാം സെക്കൻഡറി കോസിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രൈമറി കോസ് ഡോക്ടർ ഡി ഷൈൻകുമാർ പറയുന്നതാണ് അമ്ലവിഷബാധയാണ്, അമ്ലത്വമാണ്, അസിഡിറ്റിയാണ്, തെറ്റായ ഭക്ഷണം കഴിച്ചുണ്ടായ അസിഡിറ്റി, മെറ്റബോളിക് ടോക്സീമിയ. അത് ശരീരത്തിന്റെ മെറ്റബോളിക് പ്രവർത്തനങ്ങളെ തകർക്കുന്നു, വിഷബാധയായി മാറുന്നു. ആ വിഷബാധയെ എടുത്ത് പരിശോധിക്കുമ്പോ ആ വിഷബാധ കാരണം ശരീരത്തിലെ ബാക്ടീരിയകൾ പത്തോളജിക്കൽ സ്റ്റേജിലേക്ക് മാറിപ്പോയിട്ടുണ്ടാകും. അതിനെ എടുത്ത് ഷംഗ്രിലയാണ് ഷിഗല്ലയാണ് എന്നൊക്കെ പറയുന്നത് പ്രൈമറി കോസിനെ മറച്ചു വെച്ച് ആളുകളെ വഴിതെറ്റിക്കാൻ മാത്രമേ ഇടയാക്കുന്നുള്ളൂ. ഇവിടെ അല്പമെങ്കിലും വിവേകമുള്ളവർ നാരുകളില്ലാത്ത ഭക്ഷണം നമ്മുടെ ദഹനേന്ദ്രിയത്തിന് ചേരില്ലെന്നും വെളിച്ചെണ്ണയല്ലാത്ത, വേണമെങ്കിൽ ഒലിവ് ഓയിലും കടുകെണ്ണയും എള്ളെണ്ണയും മറ്റുള്ള എണ്ണകൾ, പ്രത്യേകിച്ച് തരംതാണ പാം ഓയിലും സൺഫ്ലവർ ഓയിലും ഒന്നും ഉപയോഗിക്കരുതെന്നും റിഫൈൻ ചെയ്ത എണ്ണകളെ തൊട്ടുപോകരുതെന്നുമൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് വറുത്തതും മൊരിച്ചതുമെല്ലാം ഒഴിവാക്കി നാരുകളുള്ള ഭക്ഷണത്തിലേക്ക് തന്നെ വരണം. തവിട് കളഞ്ഞ അരി പോലും ഉപയോഗിക്കരുത്. അതെല്ലാം മെറ്റബോളിക് ടോക്സിമിയ ഉണ്ടാക്കും. നാരുകളില്ലാത്ത ഭക്ഷണം, അത് കാർബോഹൈഡ്രേറ്റിൻ്റെതാണെങ്കിൽ കാർബോ ടോക്സിസിറ്റി ഉണ്ടാക്കും. മെറ്റബോളിക് ടോക്സീമിയയും കാർബോടോക്സിസിറ്റിയും നിങ്ങളൊന്ന് നെറ്റിൽ കയറി വിശദമായി പഠിക്കണം. അത് നിങ്ങൾ പഠിക്കുമ്പോൾ പ്രഗ്നൻസി ടോക്സീമിയ, മെറ്റബോളിക് സിൻഡ്രോം, അങ്ങനെ ചില കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവയും കൂടെ ഒന്ന് നോക്കുക. നിങ്ങളുടെ ഉള്ളിലേക്ക് പോകുന്ന ഭക്ഷണം നിങ്ങൾക്കുള്ളിൽ കിടന്ന് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതാവരുത്. ഞങ്ങൾ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ണുള്ളവൻ കാണട്ടെ കാതുള്ളവൻ കേൾക്കട്ടെ എന്ന രീതിയിൽ ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കാൻ ചത്തുപോയ പാവം പശുക്കളുടെ ജീവത്യാഗത്തിന് ജീവത്യാഗമെങ്കിലും ഇടയാക്കട്ടെ. ആ പശുക്കളെ നഷ്ടപ്പെട്ട പശു വളർത്തലുകാരനോട് ഞങ്ങൾ ഞങ്ങളുടെ സങ്കടം അറിയിക്കുന്നു. കഴിയുന്നത്ര ഷെയർ ചെയ്തുകൊണ്ട് വരികൾക്കിടയിലൂടെ വായിച്ച് സ്വയം രക്ഷപ്പെടാൻ, നിങ്ങളുടെ കുടുംബാംഗങ്ങളെ രക്ഷപ്പെടുത്താൻ, സുഹൃത്തുക്കളെ രക്ഷപ്പെടുത്താൻ കഴിയുന്നത്ര ഷെയർ ചെയ്യുകയും കമന്റുകൾ എഴുതുകയും ചെയ്യുക. നേച്ചർ ലൈഫ് TV ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഞാനിനി ഇടുന്ന ദിവസേന 6:30 മണി രാവിലെ തന്നെ ഇടുന്ന വീഡിയോകളെല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടാൻ അത് സഹായിക്കും. ജനകീയമായ ആരോഗ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാകുക. നന്ദി, നമസ്കാരം.